നടനും തമിഴക വെട്രികഴകം പാർട്ടി അധ്യക്ഷനുമായ വിജയ്ക്ക് ഇനി മുതൽ വൈ കാറ്റഗറി സുരക്ഷ നൽകും. ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യേക ഉത്തരവ് പുറത്തിറങ്ങി. വിജയ് പൊതുമധ്യത്തിലെത്തുമ്പോൾ മർദ്ദിക്കുമെന്ന ആഹ്വാനം ചിലർ ഉയർത്തിയതോടെയാണ് പ്രത്യേക സുരക്ഷാ സംവിധാനം സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. ഇതോടെ ഇനി മുതൽ വിജയുടെ സുരക്ഷയ്ക്കായി രണ്ട് കമാൻഡോമാരും എട്ട് മുതൽ പതിനൊന്ന് വരെ സി ആർ പി എഫ് ഉദ്യോഗസ്ഥരും ഉണ്ടാകും. തമിഴ്നാട്ടിൽ മാത്രമായിരിക്കും വിജയ്ക്ക് വൈ കാറ്റഗറി സുരക്ഷ നൽകുക. തമിഴ്നാട് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വിജയ് തമിഴ്നാട്ടിലുടനീളം റാലി നടത്താനുള്ള സാധ്യതയുണ്ട്. ഇതുകൂടി മുൻനിർത്തിയാണ് ആഭ്യന്തര മന്ത്രാലയം പുതിയ സുരക്ഷാ സംവിധാനം വിജയ്ക്കായി ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യയിൽ വിവിധ വ്യക്തികൾക്ക് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഇത്തരത്തിൽ പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങൾ നൽകാറുണ്ട്. വിവിധ കാറ്റഗറികളിലായി നൽകുന്ന ഈ സുരക്ഷകൾക്ക് വിവിധ തരത്തിലുള്ള മാനദണ്ഡങ്ങളാണ് നിശ്ചയിച്ചിരിക്കുന്നത്. X, Y, Z, Z plus എന്നിങ്ങനെയുള്ള സുരക്ഷാ വിഭാഗങ്ങളാണ് പ്രധാനമായും ഉള്ളത്. പോലീസോ ഏതെങ്കിലും സുരക്ഷാ ഏജൻസികളോ നൽകുന്ന സുരക്ഷാ കാറ്റഗറിയാണ് എക്സ് കാറ്റഗറി സുരക്ഷ. സംരക്ഷണം നൽകുന്ന വ്യക്തിയോടൊപ്പം സായുധരായ രണ്ട് ഗാർഡുകളുണ്ടാകും. ഒരു സമയം ഒരാൾ മാത്രമായിരിക്കും സംരക്ഷണം നൽകേണ്ട വ്യക്തിക്കൊപ്പം ഉണ്ടാവുക. മറ്റൊന്ന്, ഇന്ത്യയിൽ ഒരു വ്യക്തിയുടെ ഭീഷണിയുടെ നിലവാരത്തെ അടിസ്ഥാനമാക്കി സർക്കാർ വിവിധ തരത്തിലുള്ള സുരക്ഷ നൽകുന്നു. അതിൽ മിതമായ ഭീഷണികൾ നേരിടുന്ന വ്യക്തികൾക്കായി വൈ കാറ്റഗറി സുരക്ഷ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ഈ സംരക്ഷണത്തിൽ സാധാരണയായി കമാൻഡോമാരും പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്ന ഒരു സുരക്ഷാ സംഘം ഉൾപ്പെടുന്നു. കൂടാതെ ബുള്ളറ്റ് പ്രൂഫ് വാഹനങ്ങൾ ഉപയോഗിച്ചും പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസർമാർ വഴി തുടർച്ചയായ സംരക്ഷണം ഉപയോഗിച്ചും സുരക്ഷ ഉറപ്പാക്കുന്നു. എട്ട് മുതൽ പതിനൊന്ന് വരെ ഉദ്യോഗസ്ഥർ ഇതിൽ ഉൾപ്പെടുന്നു. ഉയർന്ന തലത്തിലുള്ള സംരക്ഷണം നൽകാതെ പൊതുജനങ്ങൾ, രാഷ്ട്രീയക്കാർ, ബിസിനസ് നേതാക്കൾ, അപകട സാധ്യതയുള്ള മറ്റുള്ളവർ എന്നിവരുടെ സുരക്ഷ വൈ കാറ്റഗറി സുരക്ഷ ഉറപ്പു നൽകുന്നു. എസ് പി ജി അഥവാ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് എന്നറിയപ്പെടുന്ന ഏറ്റവും ഉയർന്ന സുരക്ഷാ തലത്തിന് താഴെയാണ് ഇത്. എന്നിരുന്നാലും ഗണ്യമായ സുരക്ഷ വാഗ്ദാനം ചെയ്യുന്നു. വൈ കാറ്റഗറി സുരക്ഷാ പദ്ധതിയിൽ വ്യക്തികൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും സംരക്ഷണം ഉറപ്പാക്കുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സംഘം ഉൾപ്പെടുന്നു. സംരക്ഷണം നൽകേണ്ട വ്യക്തിക്ക് ചുരുങ്ങിയത് സായുധരായ അഞ്ചുദ്യോഗസ്ഥരാണ് സുരക്ഷ നൽകുക. ഇതിൽ രണ്ടു പേർ റെസിഡൻഷ്യൽ സുരക്ഷയ്ക്കും മൂന്ന് പേർ ഓൺസൈറ്റ് സുരക്ഷയ്ക്കുമായാണ് നിയോഗിക്കപ്പെടുക. സംസ്ഥാന പോലീസോ കേന്ദ്ര സുരക്ഷാ സേനയോ ആയിരിക്കും ഈ സംരക്ഷണം നൽകുക. കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ആവശ്യാനുസരണം നിയമിക്കാം. ഇസഡ് കാറ്റഗറി സുരക്ഷയെക്കുറിച്ച് നോക്കാം. പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ, അഭിനേതാക്കൾ, ബിസിനസ്സുകാർ തുടങ്ങിയവയ്ക്ക് നൽകുന്ന സുരക്ഷയാണ് ഇസഡ് കാറ്റഗറി സുരക്ഷ. സി ആർ പി എഫ് അല്ലെങ്കിൽ എൻ എസ് ജി ഉദ്യോഗസ്ഥരാണ് സുരക്ഷ നൽകുക. അകമ്പടി വാഹനങ്ങൾ ഉൾപ്പെടെ ഇരുപത്തിരണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് സംരക്ഷണം നൽകുക. ഇതിൽ നാല് മുതൽ അഞ്ച് എൻ എസ് ജി കമാൻഡോമാരും പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നു. സുരക്ഷിതമായ യാത്രയ്ക്കും പൊതു പ്രദർശനത്തിനുമായി എസ്കോർട്ട്, പൈലറ്റ് വാഹനങ്ങൾ എന്നിവ സുരക്ഷാ ക്രമീകരണത്തിൽ ഉൾപ്പെടുന്നു. അടുത്തത് ഇസഡ് പ്ലസ് കാറ്റഗറി സുരക്ഷയാണ്. ഏറ്റവും ഉയർന്ന തലത്തിലുള്ള സുരക്ഷാ കാറ്റഗറിയാണ് ഇത്. അൻപത്തിയഞ്ച് സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് ഈ കാറ്റഗറിയിൽ സുരക്ഷ നൽകാനായി ഉണ്ടാവുക. പ്രധാനമായും എൻ എസ് ജി കമാൻഡോകളെയാണ് ഇതിനായി നിയമിക്കുക. നിരവധി അകമ്പടി വാഹനങ്ങളും പ്രത്യേക സുരക്ഷാ ആയുധങ്ങളും നൽകും. ഇന്ത്യയിൽ നൽകുന്ന ഉയർന്ന തലത്തിൽപ്പെട്ട ഒരു സുരക്ഷയാണ് ഇസഡ് പ്ലസ് സുരക്ഷ.
പ്രധാനമായും ഉന്നത വി ഐ പികൾക്ക്, അതായത് മുൻ പ്രധാനമന്ത്രിമാർ, ഹൈക്കോടതി ജഡ്ജിമാർ, പ്രധാനപ്പെട്ട മന്ത്രിമാർ തുടങ്ങിയവർക്കാണ് ഈ കാറ്റഗറിയിൽ സംരക്ഷണം നൽകുക. ഇതിൽ പത്തിലധികം എൻ എസ് ജി കമാൻഡോകളും പോലീസുകാരും സി ആർ പി എഫ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നു. ഏകദേശം അൻപത്തി അഞ്ച് പേരുടെ ഒരു വലിയ സുരക്ഷാ സംഘം ഉണ്ടാവാറുണ്ട്. ഈ സുരക്ഷാ സംവിധാനത്തിൽ ഒന്നിലധികം എസ്കോർട്ട് വാഹനങ്ങൾ, ഒരു പൈലറ്റ് വാഹനം, ചിലപ്പോൾ ആംബുലൻസ് എന്നിവ ഉൾപ്പെടുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സുരക്ഷയെക്കുറിച്ചാണ് ഇനി പറയുന്നത്. എസ് പി ജി സുരക്ഷ. രാജ്യത്തെ പ്രധാനമന്ത്രിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് നൽകുന്ന സുരക്ഷയാണ് ഇത്. മുൻ പ്രധാനമന്ത്രിമാർക്കും ഇത് ഒരു പരിമിത കാലയളവിലേക്ക് നൽകും. നിലവിൽ മൂവായിരം പേരാണ് ഈ സേനയിലുണ്ടാവുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് എസ് പി ജി രൂപീകരിക്കപ്പെടുന്നത്. പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ വധത്തെ തുടർന്നാണ് എസ് പി ജി രൂപീകരിച്ചത്. വാജ്പേയിക്ക് മരണം വരെ സുരക്ഷയുണ്ടായിരുന്നു. നിലവിലെ നിയമപ്രകാരം പ്രധാനമന്ത്രിയുടെ കുടുംബാംഗങ്ങൾക്ക് സുരക്ഷ വേണ്ടെന്ന് വയ്ക്കാനും സാധിക്കും. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ പെൺമക്കൾ എസ് പി ജി സുരക്ഷ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്.